റോഡിലൂടെയാണ സൈക്കിൾ ഓടിക്കുന്നത് ഒരു കൊലക്കേസ് കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ വെറുതെ തന്നെ വീണ്ടും ജയിലിൽ കയറ്റിക്കരുത് ചേട്ടാ ഇന്നത്തെ കേരളം അതെന്താ നാളെ കേരളം ഇല്ലേഴ്സ് ശിക്ഷയുടെ കാലാവധി തീർന്നു തീർന്നു പക്ഷെ ഒരു തന്നെ തട്ടിട്ട് പോകണം രണ്ടു ദശ കൊലക്കേസിൽ എനിക്കെതിരെ സാക്ഷി പറഞ്ഞ സുരേഷ് ഇല്ലേ അവനെ തന്നെ കൊലക്കേസോ വാ ആ കൊലക്കേസ് വാഴത്തോട്ടത്തില്ലേ എനിക്കെതിരെ പോലീസിന് മൊഴി കൊടുത്തത് അവന്റെ കണക്ക് തീർത്തിട്ട് എന്നെ ബാക്കി കാര്യം അരിഷ്ടം കുടിച്ച വകയിൽ ഇവിടെ കുറച്ച് കണക്ക് ബാക്കി എന്തോ എങ്ങനെ ഇനി കുറച്ച് ധന്യംതിരി കൊഴമ്പെടുത്തു വെച്ചോ അടികഴിഞ്ഞ് തിരിച്ചു വരുമ്പോ എനിക്കൊന്ന് പുരട്ടാരാടാ ബുദ്ധിജീവിടാ ഇന്നെങ്കിലും പോയി അടിച്ചണച്ച് കുളിച്ചിട്ട് വേണമെങ്കിൽ അവന്റെ ബോഡിക്ക് റീത്ത് വെക്കാൻ വാടാ എല്ലാത്തിനും കാണിച്ചു തരാം ഇങ്ങനെ പേടിക്കല്ലടാണു